എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീട് എന്ന് വെച്ചാൽ മുസ്ലിം പെൺകുട്ടികൾ, അതെന്ന് വെച്ചാൽ പ്രത്യേകിച്ചിട്ട് ഒരു ഉസ്താദുമാരെ മക്കളായാൽ ചിലപ്പോൾ ഉണ്ടല്ലോ അവരൊരു ഒച്ചത്തിൽ സംസാരിക്കുന്നത് ഈ ഉപ്പമാർക്ക് പിടിക്കില്ല. ഇനി ഉപ്പമാരാകട്ടെ ഉപ്പാപ്പമാരാകട്ടെ ആരെങ്കിലും ആകട്ടെ വീട്ടിലൊരു ഉസ്താദ് ഉണ്ടായാൽ അവരൊരൊച്ചത്തിൽ സംസാരിക്കാൻ വിടൂല. പിന്നെ അവരെ അഞ്ച അഞ്ചന്മാരെ കൂടെ ഒരു കളിക്കാൻ വിടൂല. കളിയെന്ന് പറഞ്ഞാൽ ഒന്നൊക്കെ പണ്ടേത്തെ ഒരു കളികളാണ് കോട്ടി കളി, പിന്നെ ഫുട്ബോൾ കളി, പിന്നെ മറ്റുള്ള എന്നാണ് എട്ടും കട്ടക്കളി, മറ്റേ തെങ്ങ് മാറിക്കളി, അച്ചുമാറിക്കളി, അങ്ങനെ പല പല കളികളും പണ്ടുണ്ട്. ഇപ്പോഴത്തെ മക്കൾക്ക് അതൊന്നും അറിയൂല. അപ്പോൾ അങ്ങനെയുള്ള കളികൾ വരെ കളിക്കാൻ വിടൂല. എൻ്റെ ഒരു അനുഭവം പറയുന്നത് വെച്ചാൽ പിന്നെ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉസ്താദാണ്. അപ്പം ഒരു ദിവസം ഗ്രാൻഡ് ഫാദർ വരുന്ന സമയത്ത് അങ്ങ് റോഡുമെന്ന് കണ്ടു ഞാൻ എൻ്റെ ബ്രദറിൻ്റെ എല്ലാം കൂടെ ഫുട്ബോൾ കളിക്കുന്നത്. അപ്പം ആ കളിക്കുന്നത് എൻ്റെ ഗ്രാൻഡ് ഫാദർ അവിടെ നിന്ന് കണ്ടിട്ട് ആ ദേഷ്യത്തിൽ വന്നിട്ട് എന്നെ ഒരുപാട് വഴക്കും പറഞ്ഞു, അടിച്ചിട്ടില്ല, നന്നായിട്ട് വഴക്ക് പറഞ്ഞു. അപ്പം അങ്ങന്ന് ഗ്രാൻഡ് ഫാദർ കണ്ടപ്പം തന്നെ ഞാനിവിടെ നിന്ന് മൂത്രമൊഴിക്കാൻ തുടങ്ങീന്. അപ്പോൾ അത്രയ്ക്ക് സ്ട്രിക്റ്റായിട്ട് വളർത്തുന്നതാണ് ഈ മൊല മൊലാർക്കന്മാരുടെ മക്കളെല്ലാം. പക്ഷേ ഇപ്പോഴത്തെ മൊലാർക്കന്മാരുടെ മക്കളോ ഒരാളും പറഞ്ഞാൽ കേൾക്കില്ല, അല്ലേ? പെണ്ണുങ്ങൾ ഒതുങ്ങിയിട്ട് വീടുകളിൽ കഴിയേണ്ട പെണ്ണുങ്ങൾ, മിക്ക പെണ്ണുങ്ങളും ഇപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? യൂട്യൂബിൽ. പല പെണ്ണുങ്ങൾ പല പരസ്യം, എന്തെല്ലാം പരസ്യമാണ് അവർക്ക് യൂട്യൂബിലിടാൻ കഴിയുന്നത്. ആ പരസ്യം തേച്ച് അവർ യൂട്യൂബിലിടുന്നുണ്ട്. പബ്ലിക് ബേസിലിങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കങ്ങനെ മേക്കപ്പ് കാര്യങ്ങളൊന്നും നമ്മൾ ഇസ്ലാമിൽ പറഞ്ഞതല്ല. ആ മേക്കപ്പ് കാര്യങ്ങളുടെ എല്ലാം പ്രൊമോഷൻ വീഡിയോ എല്ലാം എത്ര ആൾക്കാരാണ് ഇടുന്നത്. ഏ അതെല്ലാം എന്തിനാണ്? കാരണം ഇന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്, പണ്ടേ വെളുക്കാൻ തേച്ചത് പാണ്ടാവും. അപ്പം നമ്മൾ ഉള്ളതെല്ലാം കൊണ്ടുപോയിട്ട് അങ്ങ് മുഖത്തങ്ങ് തേക്കും. തേച്ച് കഴിഞ്ഞിട്ടാകുമ്പം പയ്യെ പാണ്ടിന് നമ്മൾ ചികിത്സിക്കണം, അല്ലേ? അപ്പം എന്തിനാന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ കുക്കിംഗ് വീഡിയോയിലിട്ടോ, കുക്കിംഗ് വീഡിയോ ഇടുന്ന ആൾക്കാരുണ്ട്, അത് നേർക്ക് ഫേസ് കാണിച്ചിട്ട് ഇടുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഫേസ് കാണിക്കാണ്ടിടുന്ന ആൾക്കാരുണ്ട്. എങ്ങനെ വേണമെങ്കിലും ഇതെല്ലാം നിങ്ങളെ സൗകര്യമാണ്. പക്ഷേങ്കിൽ ഇതെല്ലാം മുസ്ലിങ്ങളെ പറയിക്കുന്ന ഒരു പരിപാടിയാണ്. ഇങ്ങനത്തെ എല്ലാം യൂട്യൂബിലെല്ലാം പല ആൾക്കാരും കണ്ടിട്ട് നമ്മളോടെല്ലാം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളെ മുസ്ലിം ജാതി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അപ്പോൾ അതിന് നമ്മൾ ഉത്തരവാദിയല്ല. അങ്ങനെ പറയുന്നവരോടെല്ലാം നമ്മൾ പറയലെന്ന് വെച്ചാൽ അതെല്ലാം അവനവൻ്റെ സൗകര്യമാണെന്നാണ് നമ്മൾ പറയൽ. അതുകൊണ്ട് ഇനിയിപ്പം നമുക്കൊന്നും പറയാമെങ്കിൽ ആരും അടങ്ങുകയും ചെയ്യില്ല. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.